മഞ്ചേശ്വരത്ത് വഴിയില്ലാത്തതിനെ തുടർന്ന് വീടുകളിൽ നിന്നും പുറത്തിറങ്ങുവാൻ സാധിക്കാത്ത കുടുംബങ്ങളെ മഞ്ചേശ്വരം എം എൽ എ സന്ദർശിച്ചു. കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരുന്നതെന്ന് A K M Ashraf M L A പറഞ്ഞു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത കാരണം മഞ്ചേശ്വരത്തെ നിരവധി കുടുംബങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ വഴിയില്ലാത്തതായി പരാതി ഉയർന്നിരുന്നു. കെ സി എൻ വാർത്ത റിപ്പോർട്ട് ചെയ്തതോടെ മഞ്ചേശ്വരം എം എൽ എ സ്ഥലം സന്ദർശനം നടത്തി. ഇവിടെ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരുന്നതെന്ന് പരാതിക്കാരുമായി സംവദിച്ച ശേഷം M L A K C N ന്യൂസിനോട് പറഞ്ഞു.
തീർച്ചയായും ഭീകരമാണ് ഇത്. ഞാൻ ബന്ധപ്പെട്ട ആളുകളെ കോണ്ടാക്ട് ചെയ്തു. അവരെ തിങ്കളാഴ്ച വിസിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. മനുഷ്യാവകാശ ലംഘനം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം പരമ്പരാഗതമായി അവർ കിടന്നുറങ്ങുന്ന അവരുടെ പ്രിയപ്പെട്ട വീട്ടിലേക്ക് ഒരു വഴി പോലും പുതിയ നവീകരണത്തിന്റെയും വികസനത്തിന്റെയും ഭാഗമായി സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നു എന്ന് പറയുന്നത് ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. ആ മീറ്റിങ്ങിന് ശേഷം തീർച്ചയായും കോഡ് ഓഫ് കോണ്ടക്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞ ഉടനെ കലക്ടറുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് വിളിച്ച് എന്റെ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നൂറ് ശതമാനം എം എൽ എ എന്ന നിലയ്ക്ക് പരിഹരിക്കാൻ ശ്രമിക്കുമെന്ന് മാത്രമല്ല, അത് പരിഹരിച്ചിരിക്കും. ഈ പത്താം മൈൽസിന്റെ കാര്യം കൂടി അതീവ ഗൗരവത്തിലെടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് വീട്ടിലേക്ക് പോകാൻ പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിലുണ്ട്. എല്ലാം മാക്സിമം ഘട്ടം ഘട്ടമായി പരിഹരിക്കാനുള്ള ശ്രമം നടത്തും.
പണി അവസാന ഘട്ടത്തിലെത്തിയിട്ടും ചില കുടുംബങ്ങൾ കടുത്ത പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും കരാറുകാർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.